Hi friends, once again welcome to Dany Martin Associates. ഇപ്പം നിങ്ങൾ ബജറ്റ് ഇട്ടു, നല്ലൊരു ആർക്കിടെക്ട്, നല്ലൊരു എഞ്ചിനീയറെ കണ്ടുപിടിച്ചു. ഇനി അടുത്ത എന്താ വേണ്ടത്? ഇനി അടുത്ത വേണ്ടത് നല്ലൊരു കോൺട്രാക്ടറെ കണ്ടെത്തും. ഫ്ലാറ്റ് ആകുമ്പം ഓൾറെഡി നിങ്ങൾക്ക് സ്ട്രക്ചർ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റീരിയർ മാത്രം ചെയ്താൽ മതി. ഒരു വീടാകുമ്പം അല്ലെങ്കിൽ ഒരു വില്ലയാകുമ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ലൊരു കോൺട്രാക്ടറെ കണ്ടുപിടിക്കും. പ്രത്യേകം ഓർക്കുക, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഒരു വീട് സ്ക്വയർ ഫീറ്റിന് ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം വരെ പല റേഞ്ചിൽ ചെയ്യാൻ ആൾക്കാരുണ്ട്, കോൺട്രാക്ടേഴ്സ്. നിങ്ങൾ ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുപിടിക്കുന്ന കോൺട്രാക്ടറെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും നേരത്തെ അദ്ദേഹം നേരത്തെ ചെയ്ത വീടുകൾ അല്ലെങ്കിൽ നേരത്തെ ചെയ്ത ബിൽഡിങ്ങുകൾ അവരുടെ ഒരു രണ്ടോ മൂന്നോ ആ ബിൽഡിങ് ചെയ്തിട്ട് പോയിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിർത്താൻ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ പുതിയതായിട്ട് ഒരാൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെക്കുറിച്ച് അല്ലെങ്കിൽ അവർ നേരത്തെ ചെയ്ത ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ വീടുകളെക്കുറിച്ച് അവിടെ പോയിട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുക. എന്നിട്ട് നല്ലൊരു കോൺട്രാക്ടറെ കണ്ടെത്തുക. അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് നല്ലൊരു ടോട്ടൽ കോസ്റ്റ് എത്രയാണ് വരുന്നതെന്നുള്ളത് അദ്ദേഹം നിങ്ങൾക്ക് തരും, ഒരു കോസ്റ്റ് തരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കോൺട്രാക്ടർക്ക് വർക്ക് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും ഉപയോഗിക്കുന്ന മെറ്റീരിയലിനെ കുറിച്ച് എഴുതി മേടിക്കുക തന്നെ വേണം ഓരോന്നും. ഇപ്പം വീട് സ്ട്രക്ചർ ഫൗണ്ടേഷന് ശേഷം കെട്ടുന്ന ചുടുകട്ടയിലാണോ സിമെൻറ്റ് ബ്ലോക്കാണോ മറ്റെന്തെങ്കിലും സാധനമാണോ ഏതാണെന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് നിങ്ങൾ എഴുതി മേടിക്കണം. അതുകൂടാണ് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഓരോന്നും, ഇപ്പം കമ്പി ആയിക്കോട്ടെ സിമെൻ്റ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനം ഒരു പ്രത്യേകം പറയുക, നല്ല ക്വാളിറ്റിയുള്ള സാധനം വെച്ചിട്ട് വെറുതെ പേപ്പറിൽ എഴുതി മേടിച്ചാൽ പോരാ, നിങ്ങളൊരു എഗ്രിമെൻറ്റ് പോലെ എഴുതി മേടിക്കുക. പിന്നെ അദ്ദേഹത്തിന് അത് മാറ്റാൻ പറ്റാത്ത വിധത്തിൽ അത് നല്ലൊരു കോൺട്രാക്റ്റ് അദ്ദേഹമായിട്ടുണ്ടാക്കുക. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓരോ പർച്ചേസിലും നിങ്ങളുടെ ശ്രദ്ധ വേണം എന്തായാലും. അദ്ദേഹത്തിന് ഇവിടെ കോൺട്രാക്ടർ മാത്രമല്ല കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് എടുക്കാൻ പോകുന്ന ഓരോന്നിലും നിങ്ങളുടെ ശ്രദ്ധ തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ കൂടുതൽ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, എന്നിട്ടിത് അവസാനിപ്പിക്കാം. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇത് വീട് പണി എന്ന് പറയുന്നത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കാതെ നിങ്ങളും തീർച്ചയായിട്ടും റിസർച്ച് ചെയ്ത്, കാരണം നമ്മുടെ വീടാണ്, നമ്മുടെ ഭവനമാണ്, നമുക്കിത് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന പോലെ മാറ്റാൻ പറ്റുന്ന സംഭവമല്ല. അപ്പം നിങ്ങൾ എഫേർട്ട് എടുത്തേ പറ്റൂ. അപ്പം നിങ്ങളൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വീട് പൂർത്തിയാക്കാൻ പറ്റും. ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് മാറി നിൽക്കരുത്, ഒരു കാരണവശാലും നിൽക്കരുത്. പലപ്പോഴും നിങ്ങൾ എന്താണെന്ന് പറയുക, പ്രശ്നത്തിൽപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ വീടാണ്, നിങ്ങൾ എഫർട്ട് എടുത്തേ പറ്റൂ. കംപ്ലീറ്റ് ആളെ ഏൽപ്പിക്കാൻ പോകരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീട് പണിക്ക് ശേഷം നിങ്ങൾക്ക് സമാധാനമായിട്ട് നിങ്ങൾക്ക് ആ ഭവനത്തിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പറ്റും. ഇനി അടുത്ത കാര്യം അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ വീട് പണിയുടെ അടുത്ത് ഷെയർ ചെയ്യുക. Thank you.